മേയർ Arya Rajendran ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയം.
അല്ലല്ല, ബാറ്ററി മാറ്റി ബാറ്ററി മാറ്റിയത് ശരിയായി.
ഓക്കെ ഓക്കെ അല്ലേ? ഇപ്പോ നിലവിൽ നമ്മൾ രണ്ട് ദിവസമായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്ന റെയിൽവേയുടെ കരാർ പ്രകാരം ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗം ശുചീകരണം നടത്തിക്കൊണ്ടിരുന്ന നമ്മളെല്ലാവരും കാത്തിരുന്ന ജോയി എന്ന വ്യക്തിയാണ് ഇവിടെ മരണപ്പെട്ടത് എന്ന് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തോടൊപ്പം ആ സമയത്ത് ജോലിയിൽ ചെയ് ജോലിയുടെ ഭാഗമായിരുന്ന മറ്റു തൊഴിലാളികളും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ബാക്കി നടപടിക്രമങ്ങളെല്ലാം ഇപ്പോൾ ഐഡന്റിഫിക്കേഷൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ മറ്റ് നടപടിക്രമങ്ങളെല്ലാം ഇവിടെ ആരംഭിക്കാൻ ആവശ്യമായ, പോസ്റ്റ്മോർട്ടം അടക്കം ആരംഭിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ബഹുമാന്യനായ ജില്ലാ കളക്ടർ അതിന്റെ മേൽനോട്ടം വഹിക്കുന്നുണ്ട്.
അപ്പൊ ആരൊക്കെയാ വന്നത് ഈ ഐഡന്റിഫൈ ചെയ്യാനായി?
യെസ്, അവരുടെ അവരുടെ ബ്രദറിന്റെ മകനാണ് എത്തിയിട്ടുള്ളത്. അവർ ഇന്നലെയും നമ്മളവിടെ തിരച്ചിൽ നടത്തുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ജോലിയുടെ ഭാഗമായ മറ്റു തൊഴിലാളികളും വന്നു. മറ്റു കാര്യങ്ങളൊക്കെ ഇതിന് ശേഷം പറയാം. ഇപ്പോൾ ഐഡന്റിഫിക്കേഷൻ നമുക്കൊരു ഔദ്യോഗിക സ്ഥിരീകരണം എന്നുള്ള നിലയിൽ വന്നിട്ടുണ്ട്.
ബി ജെ പി വക്താവ് വി മുരളീധരനും ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
സുഖമായി ജീവിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനായി സ്വന്തം ജീവൻ ബലിയർപ്പിച്ചിട്ടുള്ള ഒരാളാണ് ശ്രീ ജോയിയെ കുറിച്ച് പറയുമ്പോൾ എനിക്കതാണ് പറയാൻ സാധിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. തിരുവനന്തപുരം നഗരം കേരളത്തിന്റെ തലസ്ഥാനം എന്നുള്ള നിലയിൽ ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കുന്നതിൽ നഗരത്തിന്റെ ചുമതല വഹിക്കുന്നവർക്ക് വലിയ പങ്കുണ്ട്. ഇപ്പോഴ് ഒരു മഴ പെയ്താൽ വെള്ളം പൊങ്ങുന്ന അവസ്ഥയിലാണ് ഇപ്പോഴും തിരുവനന്തപുരം. അതോടൊപ്പം മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ വലിയ പരാജയമാണ് നമ്മൾ എന്നാണ് നമ്മൾ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടുള്ള നമ്മുടെ അനുഭവം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ സമയബന്ധിതമായി മാലിന്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ് സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് ആവിഷ്കരിക്കേണ്ടത്. ബഹുമാന്യനായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഈ അടുത്ത കാലത്ത് അദ്ദേഹം വിദേശയാത്രകളൊക്കെ നടത്തി വന്നിട്ടുള്ള ഒരാളാണ്. ആ വിദേശയാത്രകളിൽ നിന്ന് എങ്ങനെയാണ് ലോകത്തിലെ മറ്റ് രാജ്യങ്ങളിൽ നഗരങ്ങൾ പരിപാലിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ അദ്ദേഹം തിരുവനന്തപുരത്തു കൂടി പ്രാവർത്തികമാക്കണം എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള അടിയന്തരമായിട്ടുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഈ കുടുംബത്തിന്റെ സ്ഥിതി അങ്ങേയറ്റം പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയിലാണ്. സ്വന്തമായിട്ട് കിടപ്പാടമില്ലാത്ത, വരുമാനമില്ലാത്ത ഒരു കുടുംബം എന്നുള്ള നിലയിൽ നമ്മുടെ നഗരം ഭംഗിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ഒരംഗത്തിന്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം നമുക്കെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് സർക്കാർ അതിന് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള നടപടികൾ, ആ നടപടികൾ ഉണ്ടാകണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ.
റെയിൽവേയുടെ ഭാഗത്തുനിന്നും ഒരു അനാസ്ഥയും ഉണ്ടായിട്ടില്ല എന്നാണ്.
ഒന്നാമത്തെ കാര്യം, ആമയിഴഞ്ചാൻ തോട് തുടങ്ങുന്നത് എവിടെയാണെന്നും അവസാനിക്കുന്നത് എവിടെയാണെന്നും അറിയാമെങ്കിൽ റെയിൽവേയിൽ നിന്ന് സ്വയം റെയിൽവേ എന്താ മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നു. ഈ മാലിന്യം വന്നു വീഴുന്നത് വൃത്തിയാക്കാനുള്ള ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം നഗരഭരണത്തിന്റെ ചുമതലയുള്ള ആളുകളാണ്. കാരണം തോടുകളും ഓടകളും അതെല്ലാം പരിപാലിക്കാനുള്ള ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിന്റെയും അതോടൊപ്പം നഗരസഭയുടെയും. തിരുവനന്തപുരം നഗരത്തിന് കേന്ദ്ര സർക്കാർ ഏതാണ്ട് എഴുന്നൂറ് എണ്ണൂറ് കോടി രൂപ സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടിയിട്ട് കൊടുത്തു. എവിടെയാണ് ആ പണം ചെലവഴിച്ചത്? തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും കാതലായിട്ടുള്ള വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ആ സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടി കിട്ടിയിട്ടുള്ള പണം ഉപയോഗിക്കാൻ സർക്കാർ എന്തെങ്കിലും ആസൂത്രണം നടത്തിയോ? ഇതൊക്കെയാണ് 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 ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ.
സമയബന്ധിതമായി ശുചീകരിക്കാൻ നഗരസഭ നോട്ടീസ് നൽകിയിരുന്നു.
അതല്ലാതെ സ്വന്തം ഉത്തരവാദിത്തം മറക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിയുടെ തലയിൽ മെക്കിട്ട് കയറുന്ന സ്ഥിരം രീതി, ആ സ്ഥിരം രീതി താൽക്കാലിക രാഷ്ട്രീയ ലാഭത്തിന് പ്രയോജനപ്പെടും.
അല്ല, സമയബന്ധിതമായി.
പക്ഷേ താൽക്കാലിക രാഷ്ട്രീയ ലാഭത്തിന് പ്രയോജനപ്പെടും എന്നുള്ളതിനപ്പുറത്ത് ഇനിയും ഇതുപോലെയുള്ള ജീവനുകൾ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ സർക്കാരുകൾ ഈ കാര്യത്തിൽ അവരവരുടെ ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം നിറവേറ്റണം.
പുള്ളിയുടെ എന്ത് വേറെ കാര്യമുള്ളത്, കോർപ്പറേഷൻ ഒരു മീറ്റിംഗ് വിളിച്ചു കഴിഞ്ഞാൽ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് പോകുന്നത് A R D എമ്മോ D R എമ്മോ അല്ല, മറ്റ് താഴെ ഏറ്റവും കീഴെയുള്ള ഉദ്യോഗസ്ഥരാണ് പോകുന്നത്. അത് യോഗത്തിന്റെ പല യോഗത്തിൽ നമ്മൾ പോകുമ്പോൾ പോലും കണ്ടിട്ടുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാരും പോകാതെ അവരോട് ഇപ്പം കോർപ്പറേഷൻ കാര്യം നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന മറുപടി നിങ്ങളത് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശം വെക്കും മുമ്പോട്ട് വെക്കണമെന്ന് കോർപ്പറേഷൻ പറഞ്ഞാൽ പോലും അപ്പൊ ആ യോഗത്തിൽ ചെല്ലുന്ന റെയിൽവേ ഉദ്യോഗസ്ഥർ പറയുന്നത് ഞങ്ങൾ മുകളിലേക്ക് അറിയിക്കാമെന്നാണ്.
ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം റെയിൽവേയുടേതാണെന്നാണോ?
റെയിൽവേക്ക് ഉത്തരവാദിത്തം ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നാണ് ഞാൻ പറയുന്നത്.
റെയിൽവേ റെയിൽവേ മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ നിരവധി സ്വകാര്യ സ്ഥാപനങ്ങളില്ലേ?
റെയിൽവേക്ക് നോട്ടീസ് നൽകിയിരുന്നു.
ആ സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ കൃത്യമായിട്ട് എന്താ ചെയ്തിരിക്കുന്നത് എന്നുള്ളതും കൂടി പറയട്ടെ. എന്താ മിണ്ടാത്തത്? എന്താ മിണ്ടാത്തത്? ആമയിഴഞ്ചാൻ തോടിന്റെ സ്ഥിതി എന്താണെന്നുള്ളത് എന്താ പറയാത്തത്? അപ്പൊ അതുകൊണ്ട് സ്വന്തം ഉത്തരവാദിത്തം മറത്തിൽ നിന്ന് കുറ്റം മറച്ചു വെക്കാൻ വേണ്ടി റെയിൽവേ, അപ്പോ ഉത്തരവാദിത്തം നരേന്ദ്രമോദിയായാലും.
ഇല്ല, റെയിൽവേക്ക് ഉത്തരവാദിത്തം ഇല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ എല്ലാ കാര്യങ്ങൾക്കും നരേന്ദ്രമോദിയുടെ തലയിൽ കയറുക എന്നുള്ളത് എളുപ്പത്തിൽ നടക്കുന്ന കാര്യമാണ്.
റെയിൽവേക്ക് ഒരു ഉത്തരവാദിത്തം
കാരണം നിയമസഭയിൽ ആരും മിണ്ടില്ല. നഗരസഭയിൽ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭരണകക്ഷി തന്നെ ബഹളം ഉണ്ടാക്കിയിട്ട് പിരിയും.
അങ്ങനെയല്ല, നഗരസഭ നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു, സമയബന്ധിതമായ ശുചീകരണം നടത്തണമെന്ന് പറഞ്ഞു.
അതെ, നോട്ടീസ് നൽകിയിട്ടുണ്ട്. നോട്ടീസിന് മറുപടി കൊടുത്തില്ലേ? എല്ലാ കാര്യങ്ങളും ചെയ്തില്ലേ?
എന്നിട്ട് നടത്തിയില്ല, പ്രാബല്യത്തിൽ വരുത്തിയില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഇത് വൃത്തിയാക്കേണ്ട ഉത്തരവാദിത്തം റെയിൽവേയുടേതാണ്.
വൈകിപ്പോയില്ലേ?
റെയിൽവേ എത്ര സ്ഥലത്താണ് ഉള്ളത്? ബാക്കി ആ ആമയിഴഞ്ചാൻ റോഡിന്റെ നീളം എത്രയാ? ഇത് തുടങ്ങുന്നത് എവിടുന്നാ? ബേക്കറി ജംഗ്ഷൻ എന്നല്ലേ തുടങ്ങുന്നത്? അവിടുന്ന് റെയിൽവേയുടെ സ്ഥലം വരെയുള്ള സ്ഥലത്ത് വരുന്ന മാലിന്യം ആരുടെ ഉത്തരവാദിത്തം? അപ്പൊ ഇത് മുഴുവൻ റെയിൽവേയുടെ തലയിൽ കെട്ടുക. എന്നിട്ട് ഒരു എം പി അദ്ദേഹം ഒരു കത്ത് എഴുതുക, അത് നിങ്ങളെല്ലാവരും.